എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിനെതിരെയുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങളടക്കം പുതിയ പ്രതിസന്ധികൾ സ്വർണ്ണ വിപണിയിൽ വൻ ചലനങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് സ്വർണ്ണവില പുതിയ റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ വൻ ഉയർച്ചയോടുകൂടി മൂവായിരത്തി നാനൂറ്റി എൺപത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങളിലേക്ക് സ്വർണ്ണവിലയിലുണ്ടാവുന്ന മാറ്റങ്ങളെ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് ഇരുപത്തി രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവന് എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ, എട്ട് ഗ്രാമിന് അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ. സിൽവർ നൂറ്റി ഒൻപത് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.